കാലിക്കറ്റ് ഇന്നോവേഷൻ ആൻഡ് ടെക്നോളജിയും കാലിക്കറ്റ് സർവകലാശാലയും ചേർന്ന് സംഘടിപ്പിച്ച ഇന്റർനാഷണൽ കൊളോക്യം സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ വിവിധ മേഖലയിലെ വിദഗ്ധർ പങ്കെടുത്തു. മലബാർ ചേംബർ ഓഫ് കൊമേഴ്സുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അണ്ടർസ്റ്റാൻഡിംഗ് the exponential shift എന്ന പേരിൽ രണ്ടു ദിവസങ്ങളിലായാണ് കൊളോക്യം സംഘടിപ്പിച്ചത്. വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിയിൽ സാങ്കേതിക രംഗത്തെ വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും മുഖാമുഖങ്ങളും സംഘടിപ്പിച്ചു.
ഇവിടുത്തെ ടെക്നോളജി, ഇവിടുത്തെ ഫ്രാറ്റേണിറ്റിക്ക്, ഇവിടുത്തെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് ഇവരൊക്കെ പരിചയപ്പെടാനും ഈ ക്വാണ്ടം ടെക്നോളജീസിൻ്റെ പൊട്ടൻഷ്യലും നമ്മുടെ നാഷണൽ ക്വാണ്ടം മിഷൻ്റെ വിഷനുമായിട്ട് കോറിലേറ്റ് ചെയ്ത് എങ്ങനെ ഗ്ലോബൽ ലിങ്കേജസ് ഉണ്ടാക്കാം, ഇവിടെയുള്ള സ്റ്റാർട്ടപ്പുകൾക്ക്, ഇവിടെയുള്ള എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്, പ്രൊഫഷണൽസിന്, I T പ്രൊഫഷണൽസിന് എല്ലാവർക്കും ഇതിന് ഒരു വലിയൊരു എക്സ്പോഷർ കൊടുക്കുകയും കാലിക്കറ്റിനെ ഒരു quantum technology ready work force ഉണ്ടാക്കുക, ഇൻഡസ്ട്രി റെഡി വർക്ക് ഫോഴ്സ് ഉണ്ടാക്കുക എന്നുള്ളതും കൂടി നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ്.
Media one Kozhikode.